നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ എം എൽ എമാർ കൂട്ടത്തോടെ രാജിവെക്കാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ട് വലിയ തോതിൽ ചർച്ചയ്ക്ക് ഇടയാക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഉത്തർപ്രദേശിൽ അങ്ങനെ ഒരു സംഭവ വികാസം ഉണ്ടായാൽ ബി ജെ പിയുടെ മന്ത്രിസഭയെ തന്നെ ബാധിക്കാം. കേവല ഭൂരിപക്ഷം അവർക്കുണ്ട്, ഇരുന്നൂറ്റി അൻപതിന് മേളിൽ സീറ്റ് അവർക്കുണ്ട്. എന്നാലും ഇപ്പോൾ കൂട്ടത്തോടെ രാജി വയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ തീർച്ചയായും ബി ജെ പിയുടെ അംഗസംഖ്യ ഇരുന്നൂറിലോ അതിൽ താഴെയോ ആകാനുള്ള സാധ്യതയും എടുത്തു പറയേണ്ടതാണ്. നമുക്കറിയാം, ലോക്സഭയിലെ തകർച്ച അത് ബി ജെ പിയെ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ശേഷം യോഗി ആദിത്യനാഥിനെതിരെ വെടിപൊട്ടിച്ചു കൊണ്ട് നേതാക്കൾ രംഗത്ത് വരികയാണ്. രാഷ്ട്രീയ ബോംബ് എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യം. അതായത് യോഗി ആ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത് എന്ന് ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യയും ബ്രിജേഷ് പഥക്കും നേതൃത്വത്തോട് ആവശ്യപ്പെട്ട കത്ത് വരെ അയച്ചതാണ്. ബി ജെ പി നേതൃത്വത്തിന് യോഗിയെ മാറ്റണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിലവിലെ സന്തുലിതാവസ്ഥ മാറ്റിമറിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അതായത് ഒരു പരീക്ഷണത്തിന് അവർ തയ്യാറാകുന്നില്ല. ഗുജറാത്തിൽ പക്ഷേ അങ്ങനെയല്ല. ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഗുജറാത്തിലെ ബി ജെ പിയെ മാറ്റി മറിക്കാൻ ഉള്ള സംവിധാനം അവിടെയുണ്ട്. ബി ജെ പിയുടെ മന്ത്രിസഭയെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിച്ചുകൊണ്ടാണ് അവിടെ ഭൂപീന്ദർഭായ് പട്ടേലിനെ മുഖ്യമന്ത്രിയാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം ബി ജെ പി കൊയ്തെടുത്തത്. അതിനു മുമ്പ് ഗുജറാത്തിൽ സംഭവബഹുലമായ ഒരു ദുരന്തമുൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നതാണ്. ഒരു പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് ബി ജെ പി സർക്കാർ വലിയ രീതിയിൽ പ്രതിസന്ധിയിലായ സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും ജനങ്ങൾ ബി ജെ പിയെ കൈവിട്ടില്ല എന്നത് അവർ അഹങ്കാരത്തോടെ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. വാസ്തവത്തിൽ ഉത്തർപ്രദേശിലെ ബി ജെ പിക്ക് ഗുജറാത്തിലെ ബി ജെ പിയോളം ശക്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഉത്തർപ്രദേശിൽ ബി ജെ പി പൂർണ്ണമായും വർഗീയ കാർഡ് ഇറക്കിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വർഗീയ ധ്രുവീകരണമാണ് ഉത്തർപ്രദേശിൽ ബി ജെ പി നടത്തിക്കൊണ്ടിരുന്നത്. അത് ശക്തമായ രീതിയിൽ നടത്തിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ വിഘടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് അത് നേട്ടമായി മാറി. എന്നാൽ വാസ്തവത്തിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ശക്തമായി ഒറ്റക്കെട്ടായി നിൽക്കുകയും ഏറെക്കുറെ അവരുടെ മനസ്ഥിതിയോടുകൂടി തന്നെ ചന്ദ്രശേഖർ ആസാദ് രാവൺ ദളിത് മുഖമായി അവിടെ നിറഞ്ഞാടുകയും ചെയ്തപ്പോൾ ബി ജെ പിക്ക് അടിതെറ്റി. ബി ജെ പിയുടെ ഇക്വേഷൻ എല്ലാം തന്നെ പൊളിഞ്ഞു മടങ്ങി. യാദവരല്ലാത്ത ഹിന്ദു വിഭാഗങ്ങളിലുള്ള ഒ ബി സിക്കാരെ തിരഞ്ഞുപിടിച്ച് സ്ഥാനാർത്ഥികളാക്കലായിരുന്നു ബി ജെ പി ഇത്രയും നാൾ ചെയ്തതെങ്കിൽ ഇതേ പ്ലാൻ അഖിലേഷ് യാദവ് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കിയപ്പോൾ ബി ജെ പിയുടെ അടി തെറ്റുകയായിരുന്നു. ബി ജെ പിക്ക് കൃത്യമായി അറിയാം, ഇനി അയോധ്യ വിഷയമൊന്നും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയായി വർക്കൗട്ടാകില്ല. ജനങ്ങൾക്കിടയിൽ അയോധ്യയും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ ചെന്ന ബി ജെ പിക്ക് കിട്ടിയ മുട്ടൻ പണി ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ആവർത്തിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുമെന്ന് സർവേ ഫലങ്ങൾ ഇപ്പോൾ തന്നെ വന്നിരിക്കുകയാണ്. വാസ്തവത്തിൽ ജനങ്ങൾ കാത്തിരിക്കുന്നത് ഓരോ ദിവസവും കഴിയുന്തോറും ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്. വർഗീയതയെ തുടച്ചു നീക്കാൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് കഴിഞ്ഞാൽ ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് മാധ്യമ നിരൂപകർ പറയുന്നത് പോലും. യോഗിയെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നത് മാത്രമല്ല, യോഗിയും ബ്രജേഷ് പഥക്കും കേശവ് പ്രസാദ് മൗര്യയും എല്ലാമുള്ള ഈ ബി ജെ പിയെ തന്നെ ഉത്തർപ്രദേശിൽ നിന്നും മുക്തമാക്കാൻ വേണ്ടിയുള്ള കളികളാണ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒരുമിച്ച് പയറ്റിക്കൊണ്ടിരിക്കുന്നത്.